ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ക്ലർക്ക് ജോലി നേടാം. 1,12,400 രൂപ വരെ ശമ്പളം. ഇതിലേക്കുള്ള മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. National Institute of Malaria Research ഇപ്പോൾ Personal Assistant, Stenographer, Upper Division Clerk, Lower Division Clerk തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. +2 പാസ്സായവർക്ക്, ഉയർന്ന ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് മൊത്തം 8 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ക്ലർക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ജനുവരി 16 മുതൽ 2024 മാർച്ച് 4 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് National Institute of Malaria Research. ജോലിയുടെ സ്വഭാവം Central Government. Recruitment type direct recruitment ആണ്. Advertisement number NA. തസ്തികയുടെ പേര് Personal Assistant, Stenographer, Upper Division Clerk, Lower Division Clerk. ഒഴിവുകളുടെ എണ്ണം 8. Job location all over India. ഇതിലേക്കുള്ള സാലറി പറയുന്നത് 19,900, 1,12,400. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 ജനുവരി 16 മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് 2024 മാർച്ച് 4 വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് പറയുന്നത് Personal Assistant, Stenographer, Upper Division Clerk, Lower Division Clerk എന്നീ തസ്തികയിലേക്കെല്ലാം ഏജ് ലിമിറ്റ് വരുന്നത് 27 വയസ്സാണ്. പേഴ്സണൽ അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് 30 വയസ്സുമാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് നോക്കാം. പേഴ്സണൽ അസിസ്റ്റൻറ്റ് വിദ്യാഭ്യാസ യോഗ്യത കുറഞ്ഞത് 3 വർഷത്തെ ബാച്ചിലർ ബിരുദം, ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഷോർട്ട് ഹാൻഡിൽ 120 WPM വേഗത. സ്റ്റെനോഗ്രാഫർ +2 പാസ്സായിരിക്കണം. ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഷോർട്ട് ഹാൻഡ് 80 WPM വേഗത. അപ്പർ ഡിവിഷൻ ക്ലർക്ക് ഡിഗ്രി ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഷോർട്ട് ഹാൻഡ് 30 WPM വേഗത. ലോവർ ഡിവിഷൻ ക്ലർക്ക് +2 പാസ്സായിരിക്കണം. ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഷോർട്ട് ഹാൻഡ് 35 WPM വേഗത എന്നിവയാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്.
ഇതിലേക്കുള്ള അപേക്ഷാ ഫീസിനെ കുറിച്ച് നോക്കാം. മറ്റ് എല്ലാ കാറ്റഗറിക്കാരും 300 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. SC, ST, female, ex serviceman എന്നീ കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല. PWD കാറ്റഗറിക്കും അപേക്ഷാ ഫീസ് ഇല്ല. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 മാർച്ച് 4 വരെയാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.